ഏങ്ങണ്ടിയൂർ ലയൺസ് ക്ലബിലെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം നടന്നു. തിരുമംഗലം സൗപർണിക ഓഡിറ്റോറിയത്തിൽ നടത്തിയ ചടങ്ങിൽ Second Vice District Governor Suresh K Warrier സ്ഥാനാരോഹണം നിർവഹിച്ചു. ക്ലബ് പ്രസിഡന്റ് പി ആർ മോഹൻദാസ് അധ്യക്ഷനായി. മുൻ president doctor E K Ramachandran, region chairperson Madanakumar, zone ചെയർപേഴ്സൺമാരായ ഉണ്ണികൃഷ്ണൻ, ദിനേശൻ, ബാലകൃഷ്ണൻ, V S Kannan, Sivadasan എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായ president P R Mohandas, secretary V S Kannan, treasurer E S Sivadasan എന്നിവരെ തിരഞ്ഞെടുത്തു.
വേദനിക്കുന്ന അല്ലെങ്കിൽ എല്ലാ, എന്താ പറയുക, ഈ ആത്മവിശ്വാസവും നഷ്ടപ്പെടുന്നത്, നഷ്ടപ്പെട്ട് എത്തുന്നത് ഒരൊറ്റ വിഭാഗത്തിന്റെ മുന്നിലാണ്. അത് ഡോക്ടർമാർ എന്ന് വിളിക്കുന്ന ഭിഷഗ്വരന്മാരുടെ അടുത്താണ്. ശരീരത്തിന് എന്തെങ്കിലും സംഭവിച്ചാൽ, മനസ്സിന് എന്തെങ്കിലും സംഭവിച്ചാൽ, ഈ പറഞ്ഞ സെക്കൻഡ് വൈസ് ഡിസ്ട്രിക്ട് ഗവർണറും ഇല്ല, അല്ലെങ്കിൽ ആരുമില്ല. നമ്മൾ അവിടെ എത്തുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ളത് ഒരേ ഒരു ചിന്ത മാത്രമാണ്. ആ ചിന്ത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഇനി വിട്ട് അങ്ങോട്ടുള്ള കാലത്ത് ആരോഗ്യത്തോടു കൂടി ജീവിക്കുമോ എന്നുള്ളൊരു ചിന്തയിലാണ് നമ്മളൊരു ഡോക്ടറുടെ മുന്നിൽ ചെന്നെത്തുന്നത്.